പരിശുദ്ധ ഇസ്ലാം അതിൻ്റെതായ എല്ലാ ശോഭയോടും എല്ലാ ഭംഗിയോടും എല്ലാ പ്രതാപത്തോടും കൂടി നിലനിൽക്കുന്നു ഇന്നും.
അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലും വിശ്വസിച്ചവർക്ക് മാത്രമേ സ്വർഗമുള്ളൂ എന്ന് ഖുർആൻ പറയുമ്പോൾ, ഹദീസ് പറയുമ്പോൾ, നബി പഠിപ്പിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായി ഇത്തരം വിശ്വാസി അല്ലാത്ത ആളുകൾ സ്വർഗത്തിലുണ്ടെന്നും അവർക്കില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്നും പറയുക വഴി അയാൾ ഇസ്ലാമിൽ നിന്നും പുറത്താണ്.
വിശ്വാസ ആചാര അനുഷ്ഠാന കർമാദികളെ അപ്രായോഗികമുള്ള ആക്കാനും വേണ്ടിയുള്ള നിരന്തര ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ആ ഇസ്ലാമിന്റെ ആവിർഭാവ കാലം മുതൽ തുടങ്ങിയിട്ടുള്ളത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ നിരന്തരമായി വേൾഡിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആ ഇസ്ലാം പുൽകാനുള്ള, ആ ഇസ്ലാം സ്വീകരിക്കാനുള്ള അഭ്യസ്ത വിദ്യരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും കൊള്ളാവുന്ന വ്യക്തിത്വങ്ങളുടെയും തിരക്ക് കൂടി വരുന്നതല്ലാതെ കുറഞ്ഞു വരുന്നില്ല.
മാധവിക്കുട്ടി എന്ന ലോകം കണ്ട ഏറ്റവും കൊള്ളാവുന്ന എഴുത്തുകാരിൽ ഒരാളായ മാധവിക്കുട്ടി, ലോകം കണ്ട എഴുത്തുകാരിൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു എഴുത്തുകാരിയാണ്, ഒരു സാഹിത്യകാരിയാണ്, ഒരു കലാകാരിയാണ്. അവർക്ക് ഒരു സുപ്രഭാതത്തിൽ ഇസ്ലാം സ്വീകരിക്കണം എന്ന് തോന്നിയതല്ല. ഈ ഇസ്ലാം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉദാഹരണത്തിന് വേണ്ടി ഒന്ന് എടുത്ത് ജനത്തിന്റെ മുന്നിലേക്ക് വെക്കാൻ കിട്ടിയിട്ടില്ല, ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഇസ്ലാം അതിൻ്റെതായ എല്ലാ ശോഭയോടും എല്ലാ ഭംഗിയോടും എല്ലാ പ്രതാപത്തോടും കൂടി നിലനിൽക്കുന്നു ഇന്ന്. ഇന്നും അതിനെ വളരെയധികം പഴഞ്ചനാക്കാനും അതിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമാദികളെ തികച്ചും അപ്രായോഗികമുള്ള ആക്കാനും വേണ്ടിയുള്ള നിരന്തര ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ആ ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലം മുതൽ തുടങ്ങിയിട്ടുള്ളത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എത്ര ശക്തമായി തുടർന്നുകൊണ്ടിരുന്നാലും ഇന്ന് വരെ അള്ളാഹു അള്ളാഹുവിൻ്റെ മതമായ പരിശുദ്ധ ഇസ്ലാം, ഇന്നദ്ദീന ഇസ്ലാം, അള്ളാഹുവിന്റെ അരികത്ത് സ്വീകാര്യയോഗ്യമായ മതം, ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് അത് പരിശുദ്ധ ഇസ്ലാമാണ്. ആ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് ഇന്നത്തെ ഈ സാഹത്ത് വരെ ആളുകൾ നിരന്തരമായി വേൾഡിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആ ഇസ്ലാം പുൽകാനുള്ള, ആ ഇസ്ലാം സ്വീകരിക്കാനുള്ള അഭ്യസ്ത വിദ്യരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും കൊള്ളാവുന്ന വ്യക്തിത്വങ്ങളുടെയും തിരക്ക് കൂടി വരുന്നതല്ലാതെ കുറഞ്ഞു വരുന്നില്ല. അതിനിടയിൽ പല അപശബ്ദങ്ങളും കൊള്ളാവുന്ന ആളുകളൊക്കെ ദീനിൽ കടന്നു വരുമ്പോൾ, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അതിനെതിരെ എന്തെങ്കിലുമൊക്കെ അപശബ്ദം പുറപ്പെടുവിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. അങ്ങനത്തെ ശ്രമങ്ങൾ എത്ര കണ്ട് ശക്തമായി വന്നാലും അതൊന്നും വിലപ്പോയതായിട്ടോ ഫലം കണ്ടതായിട്ടോ ഇന്ന് വരെ ബോധ്യപ്പെട്ടിട്ടില്ല. ഇവിടെ കേരളത്തിൽ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തു പറയാവുന്നതാണ് മാധവിക്കുട്ടി എന്ന ലോകം കണ്ട ഏറ്റവും കൊള്ളാവുന്ന എഴുത്തുകാരിൽ ഒരാളായ മാധവിക്കുട്ടി. ലോകം കണ്ട എഴുത്തുകാരിൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു എഴുത്തുകാരിയാണ്, ഒരു സാഹിത്യകാരിയാണ്, ഒരു കലാകാരിയാണ്. അവർക്ക് ഒരു സുപ്രഭാതത്തിൽ ഇസ്ലാം സ്വീകരിക്കണം എന്ന് തോന്നിയതല്ല. വളരെ കാലത്തെ സഞ്ചാരങ്ങളിലൂടെ, വളരെ കാലത്തെ നിയന്ത്രണം വിട്ടുള്ള സഞ്ചാരങ്ങളിലൂടെ, വളരെ കാലത്തെ സർവതന്ത്ര സ്വതന്ത്രയായുള്ള സഞ്ചാരങ്ങളിലൂടെ പലതും കാണുകയും പലതും മനസ്സിലാക്കുകയും പലതിലേക്കും ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് കഴിയുകയും ചെയ്തപ്പോൾ അതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന ഒരു സത്തയാണ് അത് പരിശുദ്ധ ഇസ്ലാമാണ് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ബുദ്ധിമതിയായ ആ സ്ത്രീ എത്തിപ്പെട്ടു. ആ സ്ത്രീ എത്തിപ്പെടുകയും ആ സ്ത്രീ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്നത് വസ്തുത. പക്ഷേ ആ സ്വീകരിച്ച കാലത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ, അതായത് വർഗീയമായ കാഴ്ചപ്പാടോടുകൂടെ മാത്രം എല്ലാ കാര്യവും കാണുന്ന വർഗീയത, എന്തിനും വർഗീയത, എന്ത് പറഞ്ഞാലും വർഗീയത, എന്ത് പ്രവർത്തിച്ചാലും വർഗീയത, എന്തിനോ ഏതിനോ എന്തോ ഏതോ ഒന്നും അറിഞ്ഞുകൂടാ ഒരു മുസ്ലിം ശത്രുത. എന്തിനാ ഈ മുസ്ലിം ശത്രുത? ഈ മുസ്ലിം എന്ത് ചെയ്തു? ഈ രാജ്യത്ത് ഈ മുസ്ലിം എന്ത് ചെയ്തു? ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഗുണകരമല്ലാത്ത എന്തു പ്രവർത്തനമാണ് ഈ മുസ്ലിം ചെയ്തിട്ടുള്ളത്? ഇസ്ലാമിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒന്ന് നിരത്തി വെക്കാൻ ഈ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക്, ഈ ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക്, ഈ ഇസ്ലാം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉദാഹരണത്തിന് വേണ്ടി ഒന്ന് എടുത്ത് ജനത്തിന്റെ മുന്നിലേക്ക് വെക്കാൻ കിട്ടിയിട്ടില്ല. ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇന്ന് വരെ അവർ അതും ഇതും ഒക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഇരുട്ടിൽ തപ്പി നടക്കുക എന്നല്ലാതെ ഒരു ആയുധം ഇസ്ലാമിനെതിരെ ഉപയോഗിക്കാൻ ഒരു ഇസ്ലാം വിരുദ്ധരുടെ കയ്യിലും കിട്ടിയിട്ടില്ല. എന്നാൽ പലരും സ്വയം ചിന്തിച്ചും സ്വയം മനസ്സിലാക്കിയും സ്വയം പലതും അറിഞ്ഞും, മാധവിക്കുട്ടി അങ്ങനെ അറിഞ്ഞയാളാ. എന്തുകൊണ്ട് മാധവിക്കുട്ടി അറിഞ്ഞു? മാധവി മാധവിക്കുട്ടി എന്ന് പറയുന്ന ഏറെ വലിപ്പമുള്ള ആ സ്ത്രീത്വം, നല്ലൊരു കലാകാരി, നല്ലൊരു ചിന്ത, നല്ലൊരു എഴുത്തുകാരി, കുല അവരുടെ തറവാട് തന്നെ അങ്ങനെ, അമ്മയും അങ്ങനെ, ആ മക്കളും അങ്ങനെ, ആ വഴിക്ക് ചിന്തിക്കുന്ന ഒരു വലിയ കലാകാരി, ലോകം കണ്ട കലാകാരന്മാരിൽ ഏറ്റവും കൊള്ളാവുന്ന ഒരു കലാകാരി, ഒരു ചിന്ത, ഒരു എഴുത്തുകാരി. അവർ ഒരു ദിവസം കൊണ്ട് ഞാൻ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചു എന്നതല്ല സത്യം. വസ്തുത പിന്നെ എന്താണ്? അവരുടെ ജീവിതകാലത്തിന്റെ സിംഹഭാഗവും യൗവനം മുതൽ മധ്യവയസ് ആ പ്രായം വരെ അവരുടെ ജീവിതത്തിൽ അവർ അന്വേഷിച്ചത് ഈ സത്യത്തെയാണ്. ഒരു സത്യം കണ്ടെത്താനാണ് അവർ അന്വേഷിച്ചത്. അവർ അന്വേഷിച്ചത് സത്യം കണ്ടെത്താനാണ്. ഹൈന്ദവ സമുദായത്തിൽ ജനിച്ച് ഹൈന്ദവ സഹോദര സ്ത്രീയായി ആ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുമ്പോഴും ആ മതത്തിൽ നിന്ന് പുറത്തു ചാടി ഇസ്ലാം സ്വീകരിക്കുമ്പോഴും അവർ അന്വേഷിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഒരു സത്തയാണ്, ഒരു സത്യമാണ്, ഒരു യഥാർത്ഥമാണ്, ഒരു വെളിച്ചമാണ്, ഒരു ദൈവത്തെയാണ്. ഒരു ദൈവത്തെ ദൈവത്തെ അവർ ഒരുപാട് അന്വേഷിച്ചു. ദൈവത്തെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. ദൈവത്തെ അവർ ദൈവ ദൈവത്തിന്റെ സത്ത അവർ കണ്ടെത്താൻ എല്ലാ മതങ്ങളിലും അവർ ഊളിയിട്ട് ആ മതതത്വങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. എല്ലാ മതത്തിലേക്കും അവർ ഇറങ്ങിച്ചെന്നു. എല്ലാ മതവും അവർ പഠിച്ചു. എല്ലാ മതത്തെക്കുറിച്ചും ചിന്തിച്ചു. അവസാനം അവർക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത് പരിശുദ്ധ ഇസ്ലാമിലാണ്. അതങ്ങനെ കഴിയൂ, പരിശുദ്ധ ഇസ്ലാമിനെ എത്താൻ കഴിയൂ. കാരണം പരിശുദ്ധ ഇസ്ലാം മനുഷ്യനിർമ്മിതമല്ല, മനുഷ്യനിർമ്മിതമായ ഒരു പ്രത്യയശാസ്ത്രമല്ല. പ്രപഞ്ചാതീതനായ, പ്രപഞ്ചത്തിലുള്ള അതല്ല, പ്രപഞ്ചത്തിന്റെ അപ്പുറത്തുള്ള പ്രപഞ്ചാതീതനായ അള്ളാഹുവിന്റെ പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ലോക അന്വേഷണം, ലോകം സഞ്ചാരിയായി ലോകത്ത് യാത്ര ചെയ്ത് വേൾഡ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും തന്നെ യാത്ര ചെയ്ത് പലതും കണ്ട് പലതും മനസ്സിലാക്കി പലതും അറിഞ്ഞ് ഒറ്റയാൾ പോരാട്ടം, ഒറ്റയാൾ യാത്ര, ഒരിക്കലും അവർക്ക് സംരക്ഷണം വേണ്ടി വന്നില്ല. അവർക്ക് ഒരാളെയും ഭയമുണ്ടായില്ല. ഒരു നിശയുടെ അന്ത്യ യാമത്തിലോ അല്ലെങ്കിൽ അർദ്ധരാത്രിയിലോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അവർക്ക് ഭയമുണ്ടായിട്ടില്ല. അവരുടെ പുസ്തകങ്ങളിൽ അവർ അവരുടെ അനുഭവങ്ങൾ എഴുതുന്നുണ്ട്. ആ അനുഭവങ്ങളിലൊക്കെ കൽക്കട്ടയിലും അങ്ങനെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ രാഷ്ട്രങ്ങളിലുമൊക്കെ കറങ്ങി നടക്കുമ്പോൾ അവർക്കൊരു ഭയവും ഉണ്ടായില്ല. അവർ സത്യാന്വേഷിയായ ഒരു എഴുത്തുകാരിയായിരുന്നു. ആ രീതിയിൽ അവർ അവസാനം ഇസ്ലാം സ്വീകരിച്ചു, ഇസ്ലാം പുൽകി. അവരുടെ ബുദ്ധിയുള്ള എഴുത്തുകാരായ ചിന്തകരായ മകൻ ഉൾപ്പെടെയുള്ളവ ചുറ്റു ഉള്ളവർ അതിനെ അംഗീകരിച്ചു. അമ്മ അമ്മ അവരെ സംബന്ധിച്ച് മകൻ പറഞ്ഞത് എങ്ങനെയാ? അമ്മ ബുദ്ധിമതിയാണ്, അമ്മയ്ക്ക് സ്വതന്ത്രമായ കാഴ്ചപ്പാടുള്ള ആളാണ്, അമ്മയ്ക്ക് ശരിയെന്ന് തോന്നിയത് അമ്മ ചെയ്താൽ നമുക്കത് അല്ല എന്ന് പറയേണ്ട അവകാശമില്ല എന്നാണ്. പക്ഷേ എന്തിനേറെ ഇസ്ലാമിന്റെ ഈ ഇസ്ലാം മുസ്ലിം സമുദായത്തിലേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആ മാധവിക്കുട്ടി കമലാസുരയായി നാമകരണം ചെയ്യപ്പെട്ട് കുറച്ചുനാൾ ജീവിച്ചു. അങ്ങനെ അവസാനം അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞ് മുസ്ലിമായി മരിച്ച് നമ്മുടെ തിരുവനന്തപുരം പാളയം പള്ളിയുടെ ഖബർസ്ഥാനിൽ അവരുടെ അവരെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുക. ആ മയ്യത്ത്, അവരുടെ കമലാസുരയുടെ മയ്യത്ത് നമസ്കാരത്തിനു വേണ്ടി പള്ളിയുടെ ഉള്ളിലേക്ക് ആ ജനാസ വെച്ചപ്പോഴും ആദ്യത്തെ സഫിൽ ഒന്നാമത്തെ നിരയിൽ ആ മയ്യത്തിന് അരികത്തായിട്ട് അവരുടെ മൂത്ത മകൻ ഉണ്ടായിരുന്നു, നിസ്കരിക്കാൻ ഉണ്ടായിരുന്നു. നിസ്കരിക്കാൻ അറിയാമെന്നോ നമസ്കാരം സ്വീകരിച്ചോ എന്നല്ല, പക്ഷെ ആ ആ കർമ്മത്തിൽ അദ്ദേഹം ഭാഗവക്കായി. അങ്ങനെ മരണം വരെ അമ്മയോടൊത്ത് ജീവിച്ച് അമ്മയുടെ ഇഷ്ടത്തിലൊത്ത് നന്ന് നടന്ന് അമ്മ ചെയ്തത് മുഴുവനും ശരിയാണ് എന്ന് പറയുന്ന ആ മകൻ ഉൾപ്പെടെ ഉള്ളവർ ആ ആ ആരും തന്നെ ആ കാലഘട്ടത്തിൽ എതിർത്തില്ല. പക്ഷേ എന്തിനു പറയുന്നു, നമ്മുടെ നിയമസഭയിൽ ഒരു നമ്മുടെ നാമധാരിയായ ഒരു കെ ടി ജലീൽ എന്ന് പറയുന്ന ഒരു മുൻ മന്ത്രിയുണ്ട്. അദ്ദേഹം അത് ഈ നിയമസഭയിൽ ഇത്തവണ ചർച്ചയ്ക്ക് എടുത്തിട്ടു. സമദാനിയായിട്ടുള്ള പ്രണയമാണ് അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന കമല സുരയ്യയെ ആക്ഷേപിക്കുകയും മതപരിവർത്തനം നടത്തിയത് സമദാനിയായിട്ടുള്ള പ്രണയമാണ് എന്ന് നിയമസഭയിൽ സംസാരിച്ചുകൊണ്ട് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് മതപരിവർത്തനം നടത്തി മരണപ്പെട്ട ആ മഹതിയായ കമലാ സുരയ്യയെ വീണ്ടും
ജനത്തിന്റെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് വലിച്ചിട്ട ഒരു വൃത്തികെട്ട ഒരു സ്വഭാവം സ്വീകരിച്ച കെ ടി ജലീൽ, അയാൾ എന്നും ഇസ്ലാമിന്റെ ശത്രുവാണ്, എന്നും ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന ആളാണ്. ഇസ്ലാമികമായ ഒരു കാര്യങ്ങളിലും അയാൾക്ക് വിശ്വാസമുണ്ടെന്ന് അയാൾ പറഞ്ഞാൽ, ഒരു പണ്ഡിതന്റെ മുന്നിൽ അയാൾ പറഞ്ഞതെല്ലാം എടുത്തു വച്ചാൽ അയാൾ വിശ്വാസിയല്ല എന്ന് പറയേണ്ടി വരും. കാരണം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറ്റാത്തത് കെ ടി ജലീൽ പറഞ്ഞു പോയിട്ടുണ്ട്. എന്താ പറഞ്ഞത്? കെ ടി ജലീൽ പറഞ്ഞത് ഇ കെ നായ എന്താണ് ഇ എം എസും എ കെ ജിയും ഈ ഗാന്ധിജിയും മദർ തെരേസയും ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ആ വാക്ക് പറയുമ്പോ തന്നെ ഇസ്ലാമിൽ നിന്ന് അയാൾ പുറത്തുപോയി. പക്ഷെ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ഇവിടുത്തെ സമസ്ത പറയില്ല, ഇവിടുത്തെ മറ്റുള്ള സംഘടനയും പറയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കെ ടി ജലീലിനെതിരെ പറഞ്ഞാൽ കെ ടി ജലീൽ ഒരു രാഷ്ട്രീയക്കാരനാണ്, ഒരിക്കൽ മന്ത്രിയായി, ഇനിയും അങ്ങനെ ആയേക്കാം. ആ പേടിയുള്ളത് കൊണ്ട് തന്നെ പണ്ഡിത സമൂഹം മുഖത്തു നോക്കി പറയാൻ തയ്യാറല്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ ആ പറയുമ്പോ തന്നെ ഇസ്ലാമിന്ന് പുറത്തു പോകും. എന്തുകൊണ്ട്? അല്ലദീന ആമനു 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 എന്നാ ഖുർആൻ പറയുന്നു. സ്വർഗത്തെ കുറിച്ച് പറയുന്നിടത്തെല്ലാം വിശ്വസിച്ചവർക്ക് വിശ്വസിച്ചവർക്ക് വിശ്വസിച്ചവർക്ക്, സൽക്കർമ്മം പ്രവർത്തിച്ചവർക്കെന്ന് രണ്ടാം സ്ഥാനമാ. സ്വർഗത്തെ കുറിച്ച് പറ പറയുന്നിടത്ത് ആര് സ്വർഗത്തിൽ പോകും എന്ന് പറയുമ്പോ ഖുർആൻ പറയുന്നത് വിശ്വാസികൾ വിശ്വാസികൾ വിശ്വാസികൾ. എന്നിട്ട് അല്ല ആമനു സ്വാലിഹാത്ത്, സൽക്കർമ്മം പ്രവർത്തിച്ചത്. അല്ലദീന ആമനു പറയാതെ സൽക്കർമ്മം പ്രവർത്തിച്ചവരൊന്നും പറയില്ല. സൽക്കർമ്മം പ്രവർത്തിക്കൽ രണ്ടാമതാ. ഒന്നാമത് എന്ത് വേണം? വിശ്വാസം വേണം. അള്ളാഹുവിലും അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലും വിശ്വസിച്ചവർക്ക് മാത്രമേ സ്വർഗമുള്ളൂ എന്ന് ഖുർആൻ പറയുമ്പോൾ, ഹദീസ് പറയുമ്പോൾ, നബി പഠിപ്പിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായി ഇത്തരം വിശ്വാസി അല്ലാത്ത ആളുകൾ സ്വർഗത്തിലുണ്ടെന്നും അവർക്കില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്നും പറയുക വഴി അയാൾ ഇസ്ലാമിൽ നിന്നും പുറത്താണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള നാശകാരികളായ കുറെ ആളുകൾ ഈ സമുദായത്തിലുണ്ട് നാമധേയത്തിൽ. അവരുടെയൊക്കെ ഷർറ് ഫലിക്കാതെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തികച്ചും ഇസ്ലാം മനസ്സിലാക്കിക്കൊണ്ട് പല മതത്തെക്കുറിച്ചും റിസർച്ച്, ഗവേഷണം നടത്തി ഗവേഷണം നടത്തി പഠിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി അവസാനം ഇസ്ലാം പുൽകിയ ആ കമലാസുരയെ ഇന്ന് ഈ ദുഷിച്ച ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഇട നൽകിയ ഈ വൃത്തികെട്ട ശബ്ദം നാശമാണ്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.